ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പട്ടാമ്പി താത്താടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി മീൻകറി വെക്കാൻ വന്നിട്ടോ. അത് സ്രാവിൻ്റെ കറിയാണ്. സ്രാവ് കറി നമ്മൾ തേങ്ങ അല്ലാണ്ട് തേങ്ങ അരച്ച പോലെ നല്ലൊരു അടിപൊളി കറി നമുക്ക് നോക്കാം. അതിന് നമ്മളൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലൊരു 10 ചെറിയ ഉള്ളി, 2 കഷ്ണം ഇഞ്ചി, ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി, ഒരു 2 സവാള, അതൊക്കെ അരിഞ്ഞിട്ട് നമ്മളതൊന്ന് പിന്നെ വഴറ്റാൻ വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നമ്മളെ ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി, 2 തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വാടി വരെ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് നടുവിലേക്ക് നമുക്ക് തീ ചെറിയ തീയിലാക്കിയിട്ട് ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി. അപ്പം ഇനി നമുക്ക് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് കൊടുക്കുന്നത് ഒരു കുട്ടി, നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഷെയറിങ്ങിന് കൊടുക്കുന്ന ഒരു കുട്ടി നാട്ടിൽ നല്ല പൊടി അത് കേട്ടോ മതി. ഇനി മഞ്ഞപ്പൊടി. അപ്പം ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂണ് മഞ്ഞപ്പൊടി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ചെറിയ തീയിലാക്കിയിട്ട് വേണം പൊടികളൊക്കെ ഒന്നുണ്ട്. അപ്പം നാട്ടിലത്തെ മുളക് പൊടിക്ക് എന്താ കാട്ടുക, ഞാൻ വരുമ്പത്തെ പൊടി കൊടുന്നിട്ടുണ്ട്, പക്ഷെ അതൊരു ചൊയ വ്യത്യാസം വന്നു. അപ്പോൾ ഇനി മുളക് പൊടിക്ക് ഞാൻ ചെയ്യാച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ, നല്ല പൊടി കിട്ടാൻ. അപ്പോഴാണ് പടച്ചോൻ നമ്മളെ ഭാഗത്തുണ്ട് എന്ന് വിചാരിച്ച് കുറച്ച് പൊടിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഇതിൻ്റെ പച്ചമുളകൊക്കെ പോയാൽ നമുക്കിത് ഇതൊന്ന് മാറ്റാം. നമ്മളെ കൂർക്ക ഇവിടെ വെള്ളമൊക്കെ വറ്റിയതാ, വെള്ളം ഏകദേശം വറ്റാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. അപ്പം നമ്മൾ മസാലയൊക്കെ മാറ്റി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു 1/4 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പം നമ്മൾ ഉലുവയും ഒക്കെ നന്നായി പൊട്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഒരു ചോത്ത കളറായി വരുമ്പോൾ നമ്മളെ അരച്ച് വെച്ച സാധനങ്ങൾ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ച സ്രാവ് കറി വെക്കാനാട്ടോ. തേങ്ങ അരക്കണില്ല, തേങ്ങ അരക്കാത്തൊരു കറിയാണ് വെക്കുന്നത് കേട്ടോ. അത് അങ്ങനെ തന്നെ. പിന്നെ ഇതട്ടോ, ഇത് നമ്മളെ ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച മസാല ഇതിലേക്ക്. ഇനി നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം പാടെ ഇതിലേക്ക് ഒഴിച്ചാൽ അത് മുളക് പൊടിയുടെ കളർ നോക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ മക്കളെ. നമ്മളെ കുറുകിയ ചാറോട് കൂടിയുള്ള സ്രാവ് കറി. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഉപ്പ് വേണം. ഇനി നമ്മളെ കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കട്ടോ. അപ്പം ഇനി നമ്മളെ സ്രാവ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതാക്കിയിട്ട് അത് ഇതിനെ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒരു 3 പച്ചമുളക് നടുവ് കൂടെ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ കറി ഇനി നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പം മക്കളെ, നമ്മളെ കറിയൊക്കെ ഇവിടെ നന്നായിട്ട് ഇതാ കുറുകി ചാറോട് കൂടിയിട്ടുള്ള കറി നമുക്ക് കിട്ടിക്കണം കേട്ടോ. അടിപൊളി സ്രാവിൻ്റെ കറിയാണ് മക്കളെ. ഈ സ്രാവ് നമുക്ക് ഇങ്ങനെയൊക്കെ എപ്പോൾ സ്രാവ് കാണുമ്പോഴും എൻ്റെ അമ്മായിമാനെ ഓർമ്മ വരുള്ളൂ മക്കളെ. എന്ത് ഇഷ്ടമാണെന്ന് അറിയാം സ്രാവ് എല്ലാടക്കം തിന്നും എൻ്റെ അമ്മായിമ്മ. ഇവിടെ നമുക്കൊരു എപ്പോഴും കിട്ടുന്ന സാധനമാണ് ഈ. ഇതൊന്ന് ഉപ്പുണ്ടോ നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കിയൊക്കെ കറി. ഇത് ചൂടാറ്റിക്കോളൂ, ചൂടാറ്റിക്കോളൂ, കയ്യിൽ പിടിക്ക്. ആ ഇനി നോക്ക് എങ്ങനെയുണ്ട് കറി എന്ന് അഭിപ്രായം പറയും. എൻ്റെ കൂടെ ഉള്ളോള നോക്ക് കേട്ടോ. എന്തായാലും ഉപ്പില്ലേ എന്തായാലും പറയ്.
അടിപൊളി അടിപൊളി, എല്ലാം കറക്റ്റാ.
ഉപ്പുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇടണം.
പാകിനി
ഓക്കെ, അപ്പം നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
അടിപൊളി കേട്ടോ.
മക്കളെ, അവള് പറയണ്ട അടിപൊളിന്ന് കേട്ടോ. ഞാനൊന്ന് അമച്ചോക്കട്ടെ. ബിസ്മില്ലാ. മക്കളെ സൂപ്പറാണ്. ഉപ്പും അല്ല പുളി കൂടിക്കണോ? ഹംസക്കാക്ക് തീരെ പുളി പറ്റൂല. റെഡിയാ, ചോറിലേക്ക് റെഡിയാക്കാറല്ലേ? അപ്പം മക്കളെ എങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കൊണ്ടു സ്രാവൊക്കെ കിട്ടുമ്പോൾ കേട്ടോ. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മളെ കാര്യം ഇവിടെ സമാപിച്ചു. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.